Hema committee report പുറത്തു വന്നപ്പോൾ മോഹൻലാലിനും മമ്മൂട്ടിക്കുമെതിരെ ആഞ്ഞടിച്ച മാധ്യമ പ്രവർത്തകയാണ് the news മിനിറ്റിന്റെ ഉടമയും മാധ്യമ പ്രവർത്തകയുമായ ധന്യ രാജേന്ദ്രൻ. തമിഴ് ഗായിക suchitra rima kallingal മയക്കുമരുന്ന് പാർട്ടി നടത്തിയതെന്നായി ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായി. നീതിക്കും ന്യായത്തിനും വേണ്ടി ശബ്ദമുയർത്തുന്ന മാധ്യമപ്രവർത്തക എന്ന തോന്നലുണ്ടാക്കിയ ധന്യ രാജേന്ദ്രൻ സഡൻ ബ്രേക്ക് ഇട്ട പോലെയാണ് മൗനത്തിലേക്ക് പോയത്. ഇതോടെ ഇവർക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രോഷമാണ് അണപൊട്ടി ഒഴുകുന്നത്. എന്തുകൊണ്ട് ധന്യ രാജേന്ദ്രൻ മൗനത്തിലേക്ക് പോയി? ഇതേപ്പറ്റി ഒരു വാർത്ത പോലും ന്യൂസ് മിനിറ്റ് പ്രസിദ്ധീകരിച്ചിട്ടില്ല ഇതുവരെ. ധന്യ രാജേന്ദ്രന്റെ ഉടമസ്ഥയിലുള്ള ഓൺലൈൻ വാർത്താ പോർട്ടലാണ് the news minute. Dhanya രാജേന്ദ്രനും റിമ കല്ലിങ്കലും വിഷയത്തിൽ മൗനം പാലിക്കുന്നതിനെ കുറിച്ചുള്ള വിമർശനം ചർച്ചയാവുന്നുണ്ട്. ഇതിന് കാരണം റിമ കല്ലിങ്കലും ആഷിഖ് അബുവും ധന്യ രാജേന്ദ്രന്റെ അടുത്ത സുഹൃത്തുക്കൾ ആണെന്നതിനാലാണ് അവർ ഈ വിഷയത്തെക്കുറിച്ച് മൗനം പാലിക്കുന്നതെന്ന് പറയുന്നു. മാത്രമല്ല, മലയാളത്തിലെ ചില മുഖ്യധാര മാധ്യമങ്ങൾ റിമ കല്ലിങ്കലിനെ കുറിച്ചുള്ള വാർത്ത ആദ്യം പുറത്തുവിട്ടെങ്കിലും പിന്നീട് അത് പിൻവലിപ്പിച്ചതിന് പിന്നിൽ ഇവരുടെ കരങ്ങൾ കൂടിയുണ്ടെന്നും ആരോപണം ഉയരുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് മമ്മൂട്ടി നടത്തിയ പ്രതികരണത്തെയും മോഹൻലാലും കൂട്ടരും അമ്മയുടെ ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിഞ്ഞതിനെയും ധന്യ രാജേന്ദ്രൻ ശക്തമായി കടന്നാക്രമിച്ചിരുന്നു. ഒരു മലയാളം സിനിമയുടെ സെറ്റിൽ പോയപ്പോൾ നടന്റെ കാരവനിൽ ഒളിക്യാമറ വെച്ചിരുന്നെന്ന രാധിക ശരത്കുമാറിന്റെ ആരോപണത്തെക്കുറിച്ച് ഏഷ്യാനെറ്റിൽ വന്ന വാർത്ത കേൾക്കൂ എന്ന് പറയുന്ന ധന്യ രാജേന്ദ്രന്റെ പോസ്റ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത് മോഹൻലാലിന്റെ ചിത്രം. ഇത് മോഹൻലാലിനെ കുറിച്ച് തെറ്റിദ്ധാരണയുണ്ടാക്കണമെന്ന ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് മോഹൻലാൽ തന്നെ രാധിക ശരത്കുമാറിന്റെ ഫോണിൽ ബന്ധപ്പെട്ട് തന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതായും വന്നു. മമ്മൂട്ടിയുടെ പ്രതികരണത്തിനെ വിമർശിക്കുന്ന ധന്യ രാജേന്ദ്രൻ റിപ്പോർട്ട് ഇങ്ങനെയാണ്. അതേസമയം റിമ കല്ലിങ്കലിന്റെ വാർത്ത വന്നതിന് ശേഷം ധന്യ രാജേന്ദ്രൻ സഡൻ ബ്രേക്ക് ഇട്ട പോലെ മൗനത്തിലേക്ക് പോയി. സമ്മർദ്ദം പെരുകിയതോടെ റിമ കല്ലിങ്കലിനെതിരെ വാർത്ത കൊടുക്കാതിരിക്കുന്നതിന് കാരണം തമിഴ് ഗായിക സുചിത്രയുടെ പ്രസ്താവന വിശ്വസിക്കാൻ കഴിയില്ല എന്നതിനാലാണെന്ന് ധന്യ രാജേന്ദ്രനും ന്യൂസ് മിനിറ്റ് വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നത്. അതേസമയം അവർ നിവിൻ പോളിക്കെതിരെ വന്ന സ്ത്രീപീഡന ആരോപണം അപ്പോൾ തന്നെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. നിവിൻ പോളിക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയുടെ വിശ്വസ്തത സംശയത്തിന് നിഴലിലാണ്. അപ്പോൾ ധന്യ രാജേന്ദ്രൻ എടുക്കുന്നത് അവസരവാദ നിലപാടാണെന്ന് പരക്കെയുയരുന്ന വിമർശനം. അതായത് ഇഷ്ടമുള്ളവർ തെറ്റ് ചെയ്താൽ മിണ്ടില്ല, തനിക്ക് ഇഷ്ടമില്ലാത്തവർ തെറ്റ് ചെയ്താൽ അവരെ തകർക്കുന്ന രീതിയിൽ റിപ്പോർട്ട് എഴുതും എന്നാണ് ഇതിനർത്ഥം. മുകേഷ്, ജയസൂര്യ, നിവിൻ പോളി അടക്കം സിനിമാ മേഖലയിലെ പല പ്രമുഖരുടെയും വാർത്തകൾ നിരന്തരമായി കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്താ മാധ്യമങ്ങൾ റിമ കല്ലിങ്കലിനും ആഷിഖ് അബുവിനെതിരുമായി വന്ന ആരോപണത്തെ മുക്കിക്കളയുന്ന സമീപനമാണ് എടുത്തതെന്ന് ഒരു കൂട്ടം ആളുകൾ വിമർശിക്കുന്നുണ്ട്. ആഷിഖ് അബുവിന്റെയും റിമ കല്ലിങ്കലിന്റെയും വാർത്ത പോലും പല മാധ്യമങ്ങളും പല സൈറ്റുകളിൽ നിന്നും നീക്കം ചെയ്തതും വിവാദമായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇവരാണോ പവർ ഗ്രൂപ്പ് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. കാരണം ഇത്രത്തോളം വാർത്താ മാധ്യമങ്ങളെ സ്വാധീനിക്കാൻ മാത്രം ഇവരാരാണെന്ന് കാണികൾ ചിന്തിച്ചാൽ അതിൽ അത്ഭുതപ്പെടാനില്ലല്ലോ. മട്ടാഞ്ചേരി മാഫിയയുടെ ഒരു പവർ കണ്ടോ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇതിനെ ട്രോളുന്നവരും ഇപ്പോൾ കൂടുതലാണ്. എന്നിരുന്നാലും സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി റിമ കല്ലിങ്കലും ആഷിഖ് അബുവും പോലീസുമായി അന്വേഷണത്തിന് സഹകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സുചിത്രയുടെ വാക്കുകൾ വിശ്വസനീയമല്ലെന്നും പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നതെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ആഷിഖ് അബുവിനും റിമ കല്ലിങ്കലിനും സോഷ്യൽ മീഡിയയിൽ പരക്കെ ഇപ്പോൾ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്.